കുടുംബ ബന്ധം ഊട്ടിയുറപ്പിച്ച് പൊത്താഞ്ചേരി കുടുംബ സംഗമം പുത്തനത്താണിയിൽ നടന്നു. കുടുംബക്കാരണവന്മാരായ പി.സി. മൊയ്തു നെല്ലാമ്പറമ്പും മുഹമ്മദ് ഹാജി പാറമലങ്ങാടിയും ചേർന്ന് സംഗമം ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയ്ക്കകത്തും പുറത്തുമായി വിവിധ ദേശങ്ങളിൽ വസിക്കുന്ന പ്രമുഖ കുടുംബമായ പൊത്താഞ്ചേരി കുടുംബം അവരുടെ പ്രഥമ കുടുംബ സംഗമം ജനുവരി 25-ന് രാവിലെ 9 മുതൽ വൈകുന്നേരം 5 മണി വരെ പുത്തനത്താണി ഐറിഷ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. പൊത്താഞ്ചേരി മുഹമ്മദ് അഷീറിന്റെ കിറാത്തോടെ ആരംഭിച്ച ചടങ്ങ് പൊത്താഞ്ചേരി കുടുംബത്തിലെ മുതിർന്ന കാരണവന്മാരായ പി.സി. മൊയ്തു നെല്ലാപ്പറമ്പും മുഹമ്മദ് ഹാജി പാറമലങ്ങാടിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മയുടെ കൺവീനർ കൂടിയായ സക്കീർ പൊത്താഞ്ചേരി സ്വാഗതം പറഞ്ഞു. തുടർന്ന് സുബൈർ അസ്ഹരി കൈപ്പറ്റ കുടുംബചരിത്രത്തെപ്പറ്റി അവലോകനം നടത്തി. പ്രമുഖ മോട്ടിവേഷണൽ സ്പീക്കർ അബ്ദുൽ സമദ് റഷാദി കുടുംബ ബന്ധത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നടത്തിയ ക്ലാസ് സദസ്സിന് നല്ല അനുഭവമായി. വിവിധ പ്രദേശങ്ങളെ പ്രതിനിധീകരിച്ച് പി.സി. മൊയ്തീൻ കോട്ടയ്ക്കൽ പുത്തൂർ, ഷിഹാബ് തൃശൂർ പാലപ്പള്ളി, സുലൈമാൻ ഇരിങ്ങാവൂർ, ഹബീബ് ഹുദവി കൈപ്പറ്റ, മജീദ് ഹാജി ആലിങ്ങൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. ചെയർമാൻ പി.സി. സെയ്തലവി എന്ന കുഞ്ഞാപ്പു അധ്യക്ഷത വഹിച്ചു. കുട്ടികളുടെ കലാപരിപാടികൾ പി.എം. ഇസ്മായിൽ ഉദ്ഘാടനം ചെയ്തു. ഗൾഫിലെ പൊത്താഞ്ചേരി കൂട്ടായ്മയുടെ കോർഡിനേറ്റർ സുഹൈൽ പി.സി. ആശംസാ സന്ദേശം കൈമാറി. കുട്ടികളുടെ വിവിധ കലാപരിപാടികൾക്ക് ശേഷം സമ്മാനദാനത്തോടെ പരിപാടികൾ അവസാനിച്ചു. ചടങ്ങിനെത്തിയവർക്ക് പൊത്താഞ്ചേരി ഹനീഫ പെരിന്തൽമണ്ണ നന്ദി അറിയിച്ചു. News desk, Tirur live.